അപ്പോൾ കൊടൈക്കനാലിന്റെ പാർട്ട് 3 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രദേശം എന്നത് കോക്കസ് വാക്കും ബ്രെയിൻ പാർക്കുമാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ലാസലൈറ്റ് church, Upper Lake View Point, കൂടാതെ മോയർ വ്യൂ പോയിന്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ലാസലൈറ്റ് ചർച്ചിലേക്കാണ്. ലാസലൈറ്റ് ചർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊടൈക്കനാലിനെ കുറിച്ചുള്ള നമ്മുടെ മനസ്സിലുള്ള ഒരു ഉൾക്കാഴ്ച എന്നത് മലനിരകൾ, ഫലഭൂഷിതമായ താഴ്വരകൾ, ഇടതൂർന്ന വനങ്ങൾ, ഉന്മേഷദകമായ വെള്ളച്ചാട്ടങ്ങൾ, തടാകങ്ങൾ എന്നിങ്ങനെയായിരിക്കും പൊതുവെ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. എന്നാൽ സഞ്ചാരികളായിട്ടുള്ളവർ ഒരിക്കലും ഒരു പള്ളിയെക്കുറിച്ച് അവിടെ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നിരുന്നാലും റോമൻ കത്തോലിക്ക വിഭാഗവുമായി അഫിലിയേറ്റ് ചെയ്ത കൊടൈക്കനാലിലെ ആദ്യത്തെ പള്ളി എന്ന ബഹുമതി ലാസലൈറ്റ് ചർച്ച് സ്വന്തമാക്കി. 19-ാം നൂറ്റാണ്ടിൽ ഈ കുന്നുകളിൽ ഒരു ചെറിയ ദേവാലയമാണ് ലാസലൈറ്റ് ചർച്ച് ആരംഭിച്ചത്. കൊടൈക്കനാലിന്റെ ചുറ്റുമുള്ള കുന്നുകളുടെ മനോഹരമായ കാഴ്ചയ്ക്ക് ആജ്ഞാപിക്കുന്ന ഈ പള്ളി അനുയായികളുടെ കാര്യത്തിലും അതിന്റെ ഘടനയെയും വിസ്തൃതിയെയും വികാസത്തിലും വളരെയധികം വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ലാസ്ലൈറ്റ് ചർച്ച് വർഷം മുഴുവനും തുറന്നിരിക്കുന്നതും എല്ലാവർക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. ആരാധനാലയത്തിന്റെ പ്രവേശിക്കുവാൻ ഫീസില്ല. കൂടാതെ ഏത് മതത്തിലുള്ള ആളുകൾക്കും അവിടെ വരാവുന്നതാണ്. മറ്റ് മിക്ക കത്തോലിക്ക പള്ളികൾക്കും അനുസ്മൃതീയമായി ലാസ്ലൈറ്റ് ചർച്ച് എല്ലാ ഞായറാഴ്ചയും രാവിലെ 8-നും വീണ്ടും 10:30-നും കുർബാന നടത്തുന്നു. ഞായറാഴ്ച നിങ്ങൾക്ക് സൗകര്യപ്രദമല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പോലും നിങ്ങൾക്ക് ആചാരങ്ങൾ നോക്കാം. തമിഴ് നന്നായി അറിയാവുന്നവർക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 11:30-ന് തമിഴിൽ പ്രതിദിന കുർബാന നടക്കും ഇവിടെ. ലാസ്ലൈറ്റ് പള്ളിയുടെ പിന്നിലെ ചരിത്രം എന്നത് തത്വചിന്തയിൽ വിശ്വസിച്ചിരുന്ന ഒരു ഫ്രഞ്ച് മിഷണറിയാണ് 1863-ൽ അതിന്റെ മൂലക്കൽ സ്ഥാപിച്ചത്. ഈ പള്ളിയുടെ നിർമ്മാണത്തിനുള്ള ധനസഹായം ഒരു ബെൽജിയൻ സ്ത്രീയിൽ നിന്നാണ് തന്റെ മകൾക്ക് രോഗഭേദമാകുന്നതിനെ തുടർന്ന് ദയാപൂർവം സംഭാവന നൽകിയത്. ദേവാലയം നിർമ്മിച്ച് ഏകദേശം 3 വർഷത്തിനു ശേഷം 1866-ൽ ഈസ്റ്റർ ഞായറാഴ്ച ഓവർ ലേഡി ഓഫ് ലാസ്ലൈറ്റിന് അമ്മ മേരിയുടെ പ്രത്യക്ഷമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ അവിടെ പള്ളി സമർപ്പിക്കപ്പെട്ടു. സാധാരണ ഏതൊരു മതത്തിൽപ്പെട്ട ആരാധനാ ദേവാലയങ്ങളിൽ ചെന്നാലും അവിടുത്തെ നേർച്ച അനുസരിച്ച് എന്തെങ്കിലും ചെയ്യാറുണ്ട്. അങ്ങനെ ലാസ്ലൈറ്റ് പള്ളിക്ക് ഒരു മെഴുകുതിരി നേർച്ച ചെയ്യാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ടായി. ലാസ്ലൈറ്റ് പള്ളിയുടെ വാസ്തുവിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പള്ളി സ്ഥാപിക്കുന്നതിലൂടെ ഫ്രഞ്ച് സ്വാധീനവും തമിഴ്നാട്ടിലെ പ്രാദേശിക വാസ്തുവിദ്യ ശൈലിയുടെ സൂചനയായും ലാസ്ലൈറ്റ് പള്ളി തമിഴ് ഫ്രഞ്ച് വാസ്തുവിദ്യയിൽ സ്പോട്ട് ചെയ്യുന്നു. ഓവർ ലേഡി ഓഫ് ലാസ്ലൈറ്റിന്റെയും സെന്റ് ജോസഫിന്റെയും യേശുവിന്റെ ഭൗതിക മാതാപിതാക്കൾ മറ്റൊരു പ്രതിമയും ഉൾക്കൊള്ളുന്ന പ്രധാന ദേവാലയത്തിന് പുറമെ ഒരു പിൽഗ്രിം ഹാൾ, ലാസ്ലൈറ്റ് ഗ്രോട്ടോ, കുരിശിന്റെ വഴി എന്നിവയുണ്ട്. പ്രവേശന കവാടത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു കമാനമുണ്ട്. മഞ്ഞിന്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. കാരണം ഈ ചൂട് കൂടിയിരുന്ന സമയത്താണ് ഞാൻ ഈ യാത്ര പോയത്. എന്നാൽ പള്ളിയെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ ആയിരുന്നു അവിടെ. കാരണം ആ പെയിന്റിന്റെ ആ ഒരു ഇത് നല്ല രീതിക്ക് ആ പള്ളിക്ക് ഭയങ്കരമായൊരു സൗന്ദര്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൊട്ട് ഈ പള്ളിയുടെ പുറകോട്ടൊന്ന് പോയി കറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു, എന്താ അതിൻ്റെ കാഴ്ചയും കാര്യങ്ങളെന്നൊക്കെ. തൊട്ട് പുറകിലോട്ട് പോയപ്പോൾ അവിടെ കാടായിട്ടൊരു സ്ഥലമാണ്. ഇതേപോലൊരു പ്രദേശം, അങ്ങ് ചെങ്കുത്തായൊരു ഇറക്കം പോലെയാണ്. തൊട്ട് അങ്ങ് താഴെ കുറേ മൂടൽ മഞ്ഞ് കരുതി അങ്ങോട്ട് എന്താണ് വ്യൂ ഒന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല. പിന്നെ അധിക നേരം അവിടെ നിന്നില്ല, കാരണം കൂടുതലും അവിടെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നതായിട്ട് കണ്ടില്ല. തിരികെ വന്നു. തിരികെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗൈഡ് നമ്മളെ കൂട്ടിയിട്ട് പോകാൻ കൊണ്ടെന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പള്ളി കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മൊബൈലിൽ ചിത്രം അകത്ത് പോയി എടുക്കാൻ പാടില്ല. പിന്നെ മാക്സിമം ചെരുപ്പ് ഒഴിവാക്കിയിട്ട് വേണം അതിനകത്ത് പ്രവേശിക്കാൻ.
പിന്നെ കുരങ്ങന്മാരുടെ സാന്നിധ്യം പള്ളിയും പരിസരത്തും ഒരുപാടുണ്ട്. കടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നമ്മൾ കൊണ്ടുവരുന്ന വാഹനത്തിനകത്ത് ഉള്ളിലൊക്കെ കയറാറ് ഉള്ള സാധ്യത കൂടുതലാണ്. കൂടുതലെന്നല്ല, ഗ്ലാസ് ഇട്ടില്ലെങ്കിൽ അവർ കയറി ശല്യം ചെയ്യും.
ഇനി നമ്മൾ പോകുന്നത് കൊടൈക്കനാലിലെ അപ്പർ ലേക്ക് വ്യൂയിലേക്കാണ്. Upper Lake View എന്ന് പറയുന്നത് കൊടൈക്കനാലിലെ തടാകത്തിൻ്റെ ദൃശ്യങ്ങൾ മുകളിൽ നിന്നൊരു ഭാഗത്തു നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് Upper Lake View എന്ന് പറയുന്നത്. കൊടൈക്കനാൽ തടാകം ഏകദേശം 60 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. കൊടൈക്കനാൽ എന്ന പേര് ഉരുത്തിരിഞ്ഞത്
കൊടൈ എന്നാൽ സമ്മാനവും കനാൽ എന്നാൽ വനവും എന്ന വാക്ക് ചേർന്നാണ് കൊടൈക്കനാൽ എന്ന പേരുണ്ടാവുന്നത്.
പേര് പോലെ തന്നെ കൊടൈക്കനാൽ തീർച്ചയായും കാടിൻ്റെ സമാനമാണ്. മനുഷ്യനിർമ്മിത തടാകമാണ് കൊടൈക്കനാൽ തടാകം. 1863 മധുര കളക്ടറായിരുന്നു സർവേയർ ഹെൻറി ലെവിങ് ആണ് ഇത് നിർമ്മിച്ചത്. അതായത് തടാകത്തിന് 150 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഈ സ്ഥലം ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്താനുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ സ്വന്തം ചെലവിലായിരുന്നു തടാകം അദ്ദേഹം നിർമ്മിച്ചത്. ഇവിടുത്തെ കടയിൽ നിന്ന് ഒരു ജിഞ്ചർ ടീ കുടിച്ച് ഇനി ഈ കിടക്കുന്നത് പഞ്ഞിക്കായാണ്. പഞ്ഞിക്കായ ഉണങ്ങിയത് ചെറുത്. അത് എന്തിനാ ഉപയോഗിക്കുന്നത്? മസാലയ്ക്ക് ഉപയോഗിക്കുന്ന അവർ പറഞ്ഞത്. തടാകം ഒരു കാലത്ത് 3 അരുവികളായിരുന്നു. സർവേയർ ഹെൻറി ലെവിങ് 3 നീരൊഴുക്കുകൾക്കും കുറുകെ ഒരു ശക്തമായ ബണ്ട് നിർമ്മിച്ചു. ചതുപ്പ് നിലത്തെ മാറ്റി തടാകത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കാനായി 4 പോയിന്റുകൾ നക്ഷത്രാകൃതിയിലുള്ള ഒരു റിസർവേയർ പിന്നീട് സൃഷ്ടിച്ചു. കായലിൽ മത്സ്യവും ഉണ്ടായിരുന്നു. തൂത്തുക്കുടിയിൽ നിന്നാണ് ആദ്യ ബോട്ട് എത്തിച്ചത്. ബംഗാൾ ഉൾക്കടലിലെ കോറമാണ്ടൽ തീരത്തെ ഒരു നഗരമായ തൂത്തുക്കുടിയിൽ നിന്ന് സർവേയർ ഹെൻറി ലെവിങ് ആദ്യത്തെ ബോട്ട് കൊണ്ടുവന്നു. തൂത്തുക്കുടി അക്കാലത്ത് നിർമ്മിച്ച മികച്ച ബോട്ടുകൾ ഇന്ന് കാണുന്ന സാധാരണ ബോട്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കൊടൈക്കനാലിലെ മൊയർ പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. കാടിന്റെ ഭാഗത്തേക്ക് കയറുന്ന ഭാഗമായതുകൊണ്ട് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 10 മണി തൊട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ നമുക്ക് കയറാനുള്ള എൻട്രി ഉള്ള സമയമുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഉള്ളിൽ പ്രവേശിക്കുന്നതിന് ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. അത് 10 രൂപയാണെന്നാണ് തോന്നുന്നത്, 10ഓ 20ഓ അങ്ങനെ. കാരണം ഇത് പറയാൻ കാരണം ഒരു ഊഹം പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഈ പാക്കേജ് എടുത്തല്ലോ കൊടൈക്കനാലിൽ വന്ന്, ആ കൂട്ടത്തിൽ നമ്മൾ ഈ കാശെല്ലാം പുള്ളിക്കാരന് കൊടുത്തു. അപ്പോൾ അവർ തന്നെയാണ് അടയ്ക്കുന്നത്.
അപ്പോൾ ഈ കാണുന്ന ചെക്ക് പോസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അകത്തോട്ട് റോഡ് കിടക്കുന്നുണ്ടല്ലോ, ആ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടെന്നാണ് പറഞ്ഞത്. അതായത് ഈ ഗേറ്റൊക്കെ ഉള്ള. അപ്പോൾ അവിടുന്ന് നമുക്ക് അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാർക്കൊന്നും അതിനകത്ത് പെർമിഷൻ ഇല്ല. അതിന്റെ ഉദ്യോഗസ്ഥർക്കും മറ്റ് അതിനധികാരികളായിട്ടുള്ളവർ അതിന്റെ ഉള്ളിലോട്ട് പോകുള്ളെന്നാണ് പറഞ്ഞത്. 60 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ നമ്മളെ കേരള മൂന്നാർ എത്തിയെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ കാണുന്നതാണ് നമ്മുടെ ഗൈഡ് ചേട്ടൻ. പുള്ളിക്കാരൻ നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് എണ്ണി എണ്ണി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നതെന്ന് പറഞ്ഞത് മോയർ പോയിന്റിലേക്കാണ്. കൊടൈക്കനാൽ എന്ന് വെച്ചത് മനോഹരമായ വ്യൂ പോയിന്റുകളുടെ അനുഗ്രഹീതമായ ഒരു സ്ഥലം തന്നെയാണ്. അവിടെ എല്ലാം നമ്മളെ എപ്പോഴും വിസ്മയിപ്പിക്കുകയും ചെയ്യും അതിന്റെ കാഴ്ചകൾ. ഈ ഹിൽ സ്റ്റേഷൻ പ്രശസ്തമായ വ്യൂ പോയിന്റുകളിൽ ഒന്നാണ്. മോയർ പോയിന്റ് ബെരിജാം തടാകത്തിലുള്ള വഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പോയിന്റിന് സാർ തോമസ് മോയറിന്റെ പേരിലാണ് ലഭിച്ചത്. 1929
എഞ്ചിനീയർ ആയിരുന്ന sir Thomas Moir Goshen road, 40 mile road എന്നറിയപ്പെടുന്ന ഒരു റോഡ് നിർമ്മിക്കാൻ അടിത്തറ പാകിയ സ്ഥലമാണിതെന്ന് പറയപ്പെടുന്നു. മോയർ പോയിന്റിൽ നമുക്കൊരു സ്തംഭം കാണാൻ സാധിക്കും. ഇവിടെ പരിപാടിയുടെ ഓർമ്മയ്ക്കായും റോഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഇത് നിർമ്മിച്ചത്. മോയർ പോയിന്റ് കൊടുമുടികളുടെയും ചുറ്റുമുള്ള താഴ്വരകളുടെയും ആകർഷകമായ കാഴ്ച നൽകുന്നു. ചിന്നൂർ, പെരിയോർ തുടങ്ങിയ ഗ്രാമങ്ങളും ഇവിടെ നിന്ന് കാണാം. ഇവിടെ ഒരു ചെറിയ പാർക്കും ഉണ്ട്. ഇരിക്കാനും കാഴ്ചകൾ ആസ്വദിക്കാനും മാന്യമായ ഇടം വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഏതാനും കടകളും കാണാം. കൊടൈക്കനാലിലെ മോയർ പോയിന്റിൽ എത്തുന്നത് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് മോയർ പോയിന്റ്. 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പില്ലർ റോക്കിന് വളരെ അടുത്താണിത്. മറ്റൊരു പ്രശസ്തമായ സ്ഥലമായ ബെരിജാം തടാകത്തിലുള്ള വഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ വിനോദസഞ്ചാരികൾ സാധാരണ ഈ സ്ഥലങ്ങൾ ഒരുമിച്ചാണ് സന്ദർശിക്കുന്നത്. റോഡ് വഴി എളുപ്പത്തിൽ എത്തിച്ചേരാം. വിനോദസഞ്ചാരികൾക്ക് ഓട്ടോറിക്ഷയിലോ ക്യാബിലോ എത്താവുന്നതാണ് ഇവിടെ. അപ്പോൾ മോയർ പോയിന്റ് വ്യൂ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കണ്ട് തിരികെ വന്ന് വയറ് വിശന്ന് അങ്ങനെ കുറച്ച് തൈര് സാദവും ഗീ റൈസും ടൊമാറ്റോ റൈസും കടലക്കറിയെല്ലാം കഴിച്ച് ഉഷാറായി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ട് നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം കണ്ടിന്യൂ ചെയ്ത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.